ഇനി ഇത് പിന്നെ പറയുന്നത് ജിഹാദുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. സയ്യിദ് അബുൽ അലാ മൗദൂദി ജിഹാദിന്റെ ആളാണ്, അതിൽ യാതൊരു തർക്കവുമില്ല, ജിഹാദിന്റെ ആളാണ്. solidarity ജിഹാദിന്റെ ആളാണ്. SIO, Maududi, Jamaat-e Islami, ഇഖ്വാനുൽ muslim എല്ലാം ജിഹാദിന്റെ ആളാണ്. വിശുദ്ധ ഖുർആൻ ജിഹാദിന്റെ ഗ്രന്ഥമാണ്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, യാതൊരു സംശയവുമില്ല. ഈ കാലഘട്ടത്തിൽ ജിഹാദിനെ കുറിച്ച് ഏറ്റവും നല്ല പഠന പുസ്തകം പ്രസിദ്ധീകരിച്ചത് സയ്യിദ് അബുൽ അലാ മൗദൂദിയാണ്. അതൊരു തീവ്രവാദ സാഹചര്യത്തെ നേരിടാൻ വേണ്ടിയായിരുന്നു എന്നാണ് രസകരമായ വസ്തുത. അതൊരു തീവ്രവാദ സാഹചര്യത്തെ നേരിടാൻ വേണ്ടിയാണ് അദ്ദേഹം അത് എഴുതിയത്. എഴുതാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് മൗലാന മുഹമ്മദ് അലിയാണ്. ആഗ്രഹം പ്രകടിപ്പിച്ചത് ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ നിന്നാണ്. ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ നിന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു, ജിഹാദിന്റെ യാഥാർത്ഥ്യം വിവരിക്കുന്ന ഒരു ഗ്രന്ഥം ജന്മം കൊണ്ടെങ്കിലെന്ന്. അതിന്റെ സാഹചര്യം, muslim സമുദായത്തിലെ ചില നരമ്പ് രോഗികളോ ചില വ്യതിചലിച്ച ആളുകളോ അന്യായമായൊരു കൊലപാതകം സംഘടിപ്പിച്ചു. ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇസ്ലാം വിട്ട് ഹിന്ദുമതം സ്വീകരിച്ചതിന്റെ പേരിലോ മറ്റോ ഒരാളെ കൊന്നുകളഞ്ഞു. അങ്ങനെ ഒരു കൊലപാതകം നടന്നപ്പോൾ ഗാന്ധിജിയെ പോലുള്ള ആളുകൾ പോലും ഇസ്ലാം ഇങ്ങനെയാണോ, ഇസ്ലാമിലെ ജിഹാദ് ആളുകളെ വഴിതെറ്റിക്കുകയാണോ എന്ന സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഗാന്ധിജി വളരെ പക്വമായ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൽ പോലും ഈ അഭിപ്രായം പറയുന്ന കാര്യത്തിൽ ചെറിയൊരു വ്യതിചലനം സംഭവിച്ചു. ആ ഘട്ടത്തിലാണ് ഡൽഹി ജുമാ മസ്ജിദിൽ നടന്ന ഒരു പ്രഭാഷണത്തിൽ മൗലാന മുഹമ്മദ് അലി ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചത്, ജിഹാദിന്റെ യാഥാർത്ഥ്യം വിശദീകരിക്കുന്ന ഒരു പുസ്തകം ജന്മം കൊണ്ടെങ്കിലെന്ന്. ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന സദസ്സിൽ മൗദൂദി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ആ ആഗ്രഹം നെഞ്ചിലേറ്റുകയും അന്നു മുതൽ പഠനം ആരംഭിക്കുകയും എന്താണ് ജിഹാദ് എന്നും എന്താണ് ഭീകരവാദമെന്നും ഭീകരതയും തീവ്രവാദവും കൊലപാതകവും രക്തച്ചൊരിച്ചിലും പടിഞ്ഞാറിന്റെ സംഭാവനയാണ് എന്നും അത് ഈ ലോകത്തിന് സംഭാവിത പടിഞ്ഞാറന്മാർക്ക് ഇസ്ലാമിലെ ജിഹാദിനെ കുറിച്ച് നാവെടുത്ത് ഒരു വർത്തമാനം പറയാൻ ധാർമ്മിക അധികാരമില്ലെന്നും തെളിയിച്ചുകൊണ്ട് ജിഹാദിന്റെ വിമോചനപരമായ പോരാട്ടത്തിന്റേതായ വിപ്ലവത്തിന്റേതായ സുന്ദര മുഖം ജനങ്ങളുടെ മേൽ ജനങ്ങൾക്ക് മുമ്പാകെ വിശദീകരിച്ചുകൊണ്ടാണ് ആ പുസ്തകം എഴുതപ്പെട്ടത്. അതിൽ നിന്ന് പോലും ഒരു വരി ഉദ്ധരിച്ചുകൊണ്ട് ഇത് തീവ്രവാദപരമാണ് ഭീകരവാദപരമാണ് എന്ന് പറയുക സാധ്യമല്ല. സയ്യിദ് അബുൽ അലാ മൗദൂദി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, അള്ളാഹുവിന്റെ കിതാബ് വിശദീകരിക്കുക എന്നതല്ലാതെ. തഫ്ഹീമുൽ ഖുർആൻ എന്നതാണ് അദ്ദേഹത്തിന്റെ ലോകപ്രസിദ്ധമായ ഗ്രന്ഥം. അത് അക്ഷരത്തിലുമുണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ ലെറ്ററിലുമുണ്ട്. അതുപോലെ അൽ മുസ്തലഹാത്തുൽ അർബഅ ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിലെ 4 സാങ്കേതിക ശബ്ദങ്ങൾ എന്നതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു മാസ്റ്റർ പീസ്.
ആ മാസ്റ്റർ പീസായ ഗ്രന്ഥത്തെക്കുറിച്ച് അറബ് ലോകത്തെ ആധികാരിക സർവകലാശാലയായ അൽ അസ്ഹർ, ജാമിയത്തുൽ അസ്ഹർ കൈറോ, ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോവിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയത്തുൽ അസ്ഹറിന്റെ മുൻ റെക്ടർ അലി തൊന്താവി, അദ്ദേഹം നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന ഈ പുസ്തകം കാലഘട്ടത്തിന്റെ തൗഹീദിന്റെ പാഠപുസ്തകം എന്നാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ പുസ്തകം. അതുമുതൽ malayalam ത്തിൽ വായിക്കാൻ കിട്ടുന്നതും ഇംഗ്ലീഷിൽ വായിക്കാൻ കിട്ടുന്നതും ലോകത്തിലെ 60-ൽ പരം ഭാഷകളിൽ വായിക്കാൻ കിട്ടുന്ന പുസ്തകം ഒരുപക്ഷെ മൗദൂദി സാഹിബിന്റെ മാത്രം പ്രത്യേകതയായിരിക്കും. ലോകത്തെ 60-70ഓളം ഭാഷകളിൽ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ട മഹാമനീഷിയാണ് അദ്ദേഹം. അത് തുറന്ന പുസ്തകമാണ്. കോഴിക്കോട് അങ്ങാടിയിൽ പോയാൽ മൗദൂദിയുടെ പുസ്തകം കിട്ടും, വാഷിംഗ്ടണിൽ പോയാൽ കിട്ടും, ജിദ്ദയിലും ദമ്മാമിലും പോയാൽ കിട്ടും, ദോഹയിലും മനാമയിലും പോയാൽ കിട്ടും, ലണ്ടനിലും പാരീസിലും പോയാൽ കിട്ടും. അതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ നേരം പോക്കികളും മനോരോഗികളും കൂലി എഴുത്തുകാരും ഈ പ്രസ്താവന എത്ര നേരം പിൻവലിക്കുന്നുവോ അത്രയും അവർക്ക് നല്ലതാണ്.